ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഹൈറിച്ചിൽ പണം നഷ്ടപ്പെട്ടവർ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് അവരുടെ പക്കല് കമ്പനിക്ക് പണം കൊടുത്തത് എന്ന് പറയാൻ വേണ്ടിയിട്ട് യാതൊരുവിധ രേഖകളുമില്ല. അപ്പോൾ ഇവരൊക്കെ ചില ആൾക്കാരൊക്കെ കൊടുത്തിരിക്കുന്നത് ഏജന്റുമാരുടെ ഇവരുടെ അപ്ലൈന്റെ കൈശമാണ്. അതുപോലെ തന്നെ ഇവരുടെ പിൻ ഏജൻസിയുടെ അക്കൗണ്ടിലേക്കാണ് ഇവർ വലിയ തുകകൾ ഇട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നേരിട്ട് ഇവരെ കമ്പനിയിലേക്ക് കൊടുത്തതായിട്ട് ഇവരുടെ പക്കൽ രേഖകളില്ല. അതുകൊണ്ട് നമുക്ക് പരാതി കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് ചിലരുടെയൊക്കെ സംശയം. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു രേഖയുണ്ടാവും. നമ്മുടെ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് റെസിപ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള OTTയുടെ ഷെയർ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പിന്നെ നമ്മുടെ സ്ക്രീൻഷോട്ട് ഉണ്ടാവും, നിങ്ങളുടെ അക്കൗണ്ട് IDയും അപ്ലൈൻ്റെയും മറ്റേയൊക്കെ ഡീറ്റെയിൽസ്, അതൊക്കെ വച്ചിട്ട് നിങ്ങൾക്ക് പരാതി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം എന്തായാലും കോമ്പറ്റന്റ് അതോറിറ്റി അല്ലെങ്കിൽ പോലീസ് അതൊക്കെ പരിശോധിക്കും. അതിനുശേഷം എന്തായാലും ഒരു കള്ളക്കേസ് ആരും കൊടുക്കില്ലല്ലോ. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കള്ളക്കേസ് ആരും കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള രേഖ വെച്ചിട്ട് കോമ്പറ്റന്റ് അതോറിറ്റിക്ക് എത്രയും പെട്ടെന്ന് പരാതി നൽകേണ്ടതാണ്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കുക. പോലീസ് സ്റ്റേഷനിൽ ചില ആൾക്കാരൊക്കെ പോലീസിനോടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ FIR register ചെയ്തോളൂ, പക്ഷേങ്കിൽ അന്വേഷണം നടത്തേണ്ട എന്നാണ്. FIR register ചെയ്ത് അത് CBIക്ക് കൈമാറാനുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ FIR register ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു റെസീറ്റ് കിട്ടുന്നതായിരിക്കും. റെസീറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് കോമ്പറ്റന്റ് അതോറിറ്റിക്ക് പരാതി നൽകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും ഡയറക്റ്റ് നിങ്ങൾക്ക് കോമ്പറ്റന്റ് അതോറിറ്റിക്ക് പരാതി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരും തന്നെ നിങ്ങളുടെ അധ്വാനിച്ചുണ്ടാക്കിയ, നിങ്ങളുടെ സ്വത്ത് വിറ്റിട്ടുള്ള, നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ള, നിങ്ങളുടെ മാല പണയം വെച്ചിട്ടുള്ള, നിങ്ങളുടെ ഭാവിയിലേക്ക് നിങ്ങൾ നീക്കി വെച്ചിരിക്കുന്ന പണം ഒരു കാരണവശാലും ഈ കള്ളന്മാർക്ക് ആസ്വദിക്കാനുള്ള വകയുണ്ടാക്കി കൊടുക്കരുത് എന്നാണ് പറയാനുള്ളത്. ബൈ.